അതാ അയ്യടാ, ഒരു മീൻ കഷ്ണം വെളിയിൽ പോയി. ധൃതി ശരിയാക്കാൻ വേണ്ടിയിട്ട് ഈ ലെവലായി. അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ AtoZ വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് രാവിലെ വന്നിട്ട് മാർക്കറ്റിൽ പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ എഗ്ഗ് എടുക്കാൻ പോയതായിരുന്നു. അവിടെ പോയി കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം കട വൈകി, കട തുറക്കാൻ വൈകിയതുകൊണ്ട് കുറച്ച് നേരം വെയിറ്റിംഗ് ആയിരുന്നു. അപ്പോൾ തൊട്ടപ്പുറത്ത് പെട്ടയ്ക്കണ മീൻ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ കട്ട്ള, രോഹു, മൃഗാല, മൃഗാലയിൽപ്പെട്ട നല്ല അടിപൊളി കളർ ഫിഷാണ് കേട്ടോ, കളർ ഫിഷ്. അപ്പോൾ ഡാം മീനാണിത്. ഡാമിൽ നിന്ന് വന്ന മീനാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾക്കൊന്നും നോക്കിയില്ല. അപ്പോൾ രണ്ട് മൂന്നാലെല്ലാം മേടിച്ചതാണ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് വറുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ രാവിലെ വെള്ളച്ചോറും, വെള്ളച്ചോറില്ലേ മേഡം ഉണ്ട്, അപ്പോൾ വെള്ളച്ചോറുണ്ട്, വെള്ളച്ചോറും ഇതും വറുത്ത് കഴിക്കാനുള്ള പരിപാടിയാണ്. എന്നിട്ട് വേണം കടയ്ക്ക് പോകാൻ. അപ്പോൾ ഇത് വേഗം നേരെയാക്കി കൊടുത്തിട്ടില്ല പറഞ്ഞാൽ ഇത് കഴിക്കാനും പറ്റില്ല, ഒന്നിനും പറ്റില്ല. അപ്പോൾ നേരെയാക്കി കൊടുക്കാനുള്ള പരിപാടിയിൽ പോവാണ്. അപ്പോൾ ഇതിൽ കൊട്ടട്ടെ. ഇതാണ് മീന്. അപ്പോൾ എൻ്റെ അമ്മച്ചി ഒന്ന് ചടാന്ന് നേരെയാക്കിയിട്ടേ ബാക്കി കാര്യമുണ്ട്. What are do man? വേറൊരു കത്തി ഉണ്ട് മുത്താ, എടുക്കണം. ഇതിൻ്റെ ഇതിൻ്റെ വേറൊരു നൈസ് കത്തി ഉണ്ട് ഇല്ലേ, നമ്മൾ അടുത്തിട്ട് വേണം. അത് മൂർച്ച കൂടുതലാണ്. ഇത് കത്തി ഇച്ചിരി മൂർച്ച കമ്മിയാണ്. അപ്പോൾ ഇതിനെ കണ്ട് വേറെ കത്തി എടുക്കാൻ പറഞ്ഞാണ്.
ഇതിന് മൂർച്ചയാക്കണം.
ആ അത് കുഴപ്പമില്ല, കൊണ്ടോ. നമ്മൾ നേരെയാക്കുന്ന വിധം കണ്ടല്ലോ, ഇതാണ് കേട്ടോ.
കുഴപ്പമില്ലല്ലോ.
കൊണ്ട. ആ ഇത് നൈസ് മൂർച്ചകൾ കത്തികൾക്ക് കൂടുതലുള്ളതുകൊണ്ട് നമ്മൾ ഉരയ്ക്കുകയാണ്. ഉരച്ചിട്ട് വേണം. ആ ഇത് വലിയ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ നേരെയാക്കുന്ന വിധമില്ലേ, ഇങ്ങനെ ചട ശരിക്കും പറഞ്ഞാൽ ഒരു പണിയുണ്ട്. ഇതിൽ വെച്ച് നമുക്ക് നേരെയാക്കാം.
അതേത് മീനാണ്?
ഇത് രോഹിൽപ്പെട്ടാണ്.
ഓറഞ്ച്.
നമുക്ക് ഇങ്ങനെ ആകുമ്പോൾ വേഗം നേരെയാക്കാൻ കിട്ടും കേട്ടോ.
ഞാൻ ഏതാ മീനിന്റെ പേര് പറഞ്ഞ അറിയില്ല.
ഇങ്ങനെ ചട ചടാന്ന് നമ്മൾ സെറ്റ് ചെയ്യാണ്. നമ്മൾ മീൻ നേരെയാക്കാൻ സിമ്പിൾ പരിപാടി തന്നെ കേട്ടോ. നമുക്ക് ഏകദേശം നോക്കി എത്ര നേരം വരുന്നത്. നല്ല ഇപ്പോൾ കത്തിയും ആയുധങ്ങളൊക്കെ കറക്റ്റ് നല്ല അടിപൊളി കയ്യിലുണ്ട് പറഞ്ഞാൽ അടിപൊളിയാണ്. ഒരുത്തൻ പാട്ട് ക്ലാസ്സിന് പോകണം പറഞ്ഞിട്ട് കുളിക്കാൻ വേണ്ടി നിൽക്കണം. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ ഈ കലാപരിപാടികൾ. അപ്പോൾ ഇത് ആദ്യം നമ്മൾ സ്റ്റെപ്പ് ഇതിനെയൊക്കെ നമ്മൾ ചെളുക്ക കളഞ്ഞിടാം. ഇതുണ്ട്, നല്ല കളർ ഫിഷാണ്, ഗോൾഡൻ ഫിഷ്.
ഇതേതാണ്?
ഇത് മൃഗാലയിൽപ്പെട്ടാണ്. സ്പീഡ് വർക്കാണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കടയ്ക്ക് പോകണം. എത്രയും പെട്ടെന്ന് നേരെയാക്കാന്നുള്ള പരിപാടിയിലാണ് കേട്ടോ. ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. നെക്സ്റ്റ് ഞായറാഴ്ചയുള്ള മീൻ കച്ചവടം ഉച്ചവരെ. ഇതിൻ്റെ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ സിമ്പിൾ പരിപാടിയാണ്. അതങ്ങനെ ഇട്ടിട്ട് ഇട്ടൊക്കെ കഴിഞ്ഞു. ഇതിൻ്റെ പരിപാടിയും കഴിഞ്ഞു. ഇനി ഒരു മീനും കൂടി ഉണ്ട്. ഇവിടെ വാടാ.
പോയി.
ഈ മീൻ നേരെയാക്കാൻ കുറച്ച് വൈകണം. എന്താ സംഭവം ചോദിച്ചാൽ ആദ്യത്തെ മീൻ ചടചടാന്ന് മൂർച്ചകളുകൊണ്ട് നേരെയാക്കി. ഇതിപ്പോൾ മൂർച്ച കമ്മിയായില്ലേ, അപ്പോൾ നമുക്ക് ഉദ്ദേശിച്ച പോലെ വരുന്നില്ല. ലെവലില്ലാന്ന് പറഞ്ഞാൽ കൈ പോവും, കൈൻ്റെ പണി എട്ടിൻ്റെ കിട്ടുമേ, അതുകൊണ്ടാണേ. അപ്പോൾ ഇതിൻ്റെ പരിപാടിയും കഴിഞ്ഞു കേട്ടോ. ഇതിൻ്റെ ഇതൊക്കെ കളയണ്ട കേട്ടോ.
അടി.
ഇനി മീനിനെ എടുത്തിട്ട് ഇതിനി എങ്ങനെ നേരാക്കണമെന്നറിയോ? കയ്യിൽ നല്ല വഴുക്കലുണ്ട്. ഓ വഴുക്കലുണ്ടല്ലോ ചേട്ടാ. ഒരു തുണി കിട്ടിയാൽ സൂപ്പർ.
വേണ്ട, തുണിയൊന്നും കെട്ടറ, ഞാൻ തുണിയിലാക്കണ്ട.
മൂർച്ചയാക്കിയിട്ട് ഇങ്ങനെ അരിയണം കേട്ടോ. ഈ മോൾ ചെമ്പൽ ഇങ്ങനെ അരിഞ്ഞെടുക്കുക. ഒളിച്ചെമ്പലും ഇത് വേറൊന്നുമല്ല, കൈ കൈ നല്ല വഴുക്കലായതുകൊണ്ടേ. ഒരു ഒരു മിനിറ്റ് മൊത്തത്തിൽ വെള്ളം എടുത്തിട്ട് പാടി ഇതിൽ അവൻ്റെ അടുത്ത് വെള്ളം എടുക്കാൻ പറഞ്ഞപ്പോൾ അവ ഇടിക്കാൻ വരുന്നു. കൈ ഈ വഴുക്കലില്ലേ അതിൻ്റെ, അതുകൊണ്ടാണ് നമുക്ക് പിടിച്ചാൽ കിട്ടാത്തത്. അപ്പോൾ നമ്മൾ ഇതിനെ വെള്ളത്തിലിട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വഴുക്കൽ കുറച്ച് പോയി. ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അടിച്ചതമ്പൽ കളഞ്ഞു കേട്ടോ. അടിച്ചതമ്പൽ കളഞ്ഞിട്ട് നേരെയാക്കുന്ന വിധം പറഞ്ഞുതരാം. അടിച്ചതമ്പൽ കളഞ്ഞിട്ട് നമ്മളൊക്കെ നേരെയാക്കുന്ന വിധമാണ് കേട്ടോ. ഇതെങ്ങനെ ഇവിടെ അരിയാം. ഇതെങ്ങനെ അരിഞ്ഞു കഴിഞ്ഞാൽ സംഭവം സെറ്റാണ്. എന്നിട്ട് ഇങ്ങനെ ഒരു വര വരയ്ക്കും ഞാനൊക്കെ. ഇങ്ങനെ വരച്ചു കഴിഞ്ഞാൽ ഇത് വേസ്റ്റ് വേറെ ആയിട്ടാ,
കൈ കൊണ്ട് എടുക്കുന്ന നോക്ക്.
വേസ്റ്റ് വേറെയായി. അപ്പോൾ ഇത് മീൻ നേരെയാക്കി കഴിഞ്ഞു. അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യണമെന്നറിയോ? ഈ സാധനത്തിനെ ഇങ്ങനെ അരിഞ്ഞു. ഇപ്പം മീൻ നമ്മുടെ മൊത്തം മറ്റേ മൺചട്ടീൻ്റെ അവിടെ ഇപ്പം മീൻ നോക്കിയേ, സിമ്പിളായിട്ടാണ് നേരെയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് നേരെയാക്കാം. ചേട്ടായിമാർ വേറൊരു കാര്യമുണ്ട്, എപ്പോഴും എന്ത് ചെയ്യുമ്പോഴാണ് ശരി ചെറിയ പണി കിട്ടും. പെട്ടെന്ന് കത്തി ഇങ്ങനെ കൊണ്ടുപോകും. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ധൃതിയിൽ ചെയ്യുമ്പോഴുള്ള പണിയാണ്. അപ്പോൾ ധൃതിയിൽ ആരും ചെയ്യരുത്. ഏത് വർക്ക് ചെയ്യുമ്പോഴും നമ്മൾ സമാധാനത്തിൽ ചെയ്യണം. ഇല്ലെങ്കിൽ എന്നെ പോലെ കൈയൊക്കെ മുറിയേണ്ടി വരും. ഇന്നാൾ നമ്മൾ കടയുടെ അവിടെ പന്തലിട്ടു. പന്തലിട്ട് കഴിഞ്ഞപ്പോൾ അപ്പോഴും എൻ്റെ കൈ മുറിഞ്ഞു. അപ്പോൾ നമുക്കെപ്പോഴൊരു പതിവാണ്, നമുക്കൊരു പരിപാടി ചെയ്യുമ്പോൾ ബ്ലഡ് കാണാതെ നമ്മുടെ പരിപാടി മൂവ്മെൻ്റ് ആവില്ല എന്നാണ് നമ്മൾ പറയണത്.
വെട്ടിപ്പൊളിച്ചിട്ടേ കറിയാക്കി കൊടുക്കാം.
ഉം. ഉം.
അപ്പോൾ ഇത് ലാസ്റ്റ് മീനാണ് കേട്ടോ നമ്മുടെ മീനിൻ്റെ കോഴി പോടാ. അപ്പോൾ നമ്മുടെ ഇത് ലാസ്റ്റ് മീനാണ്. അരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കത്തി മുറിച്ച് പോയി.
അത്
ഇതിൻ്റെ വേസ്റ്റ് കണ്ടോ? ഇത് കണ്ടോ? ഇതിൻ്റെ കുടലാണ് മൂടുന്നത്. കുടലല്ല, ഇതിൻ്റെ എന്താണെന്ന് എനിക്കും അറിയില്ല. മുട്ടയൊന്നുമല്ല, പോടാ അവിടെ മുട്ടയാണത്രേ, എനിക്കും അറിയില്ല.
ബലൂണ്
ഇതൊക്കെയാണ് കേട്ടോ അതിൻ്റെ ലിവറും മറ്റേ കയ്പയും കാര്യങ്ങളൊക്കെ. ഇതെന്താ സംഭവം? ആ എനിക്കും അറിയുന്നില്ല.
എന്താ ബലൂണോ
അതതിൻ്റെ ശ്വാസം വിടുന്ന വെള്ളത്തിൽ വെള്ളത്തിൽ ശ്വാസം വിടുന്ന പൊങ്ങിക്കിടക്കാനല്ല, ഓക്സിജൻ ആയിരിക്കും ചിലപ്പോൾ.
പൊങ്ങിക്കിടക്കാൻ സഹായിക്കണം.
മറ്റേ ഈ അങ്ങനെ എയർ എയർ സർക്കുലേഷൻ ഉള്ളതേ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും വിചാരിക്കാം.
അതിനെന്താ പൊങ്ങിക്കിടക്കാൻ ചോദിച്ചു.
അപ്പം നമ്മുടെ മീനിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇതെടുക്കണം മേഡം,
അതെന്താ അത്?
ഇതെടുക്കണ
അതെന്താ അത്?
അത് വേണ്ട.
ബെല്ലയ്ക്ക് കൊടുക്കാല്ലേ? ബെല്ല കഴിക്കും, നല്ല ഇറച്ചിയുണ്ടല്ലോ. ബെല്ല ഇതിൻ്റെ തല കഴിക്കുമോ?
ഓ ഉം ഛർദിച്ച് അതാക്ക
ഏ കഴിക്കും. ഇല്ല, ഒന്ന് ചൂടായി കഴിഞ്ഞാൽ കഴിക്കും. ഓരോന്നിട്ട് കൊടുത്താൽ മതി.
ഛർദിക്കുന്നത്.
ഇല്ല, ഓരോന്ന് കൊടുത്താൽ മതിയെന്ന്, വെറുതെ ചൂടാക്കിയാൽ മതി. ബാക്കി കളയാം. ഇത് നല്ലതാണ്, ഞാൻ കറിക്കെടുക്കാവും, ഞാൻ കറിക്കെടുക്കണ്ട കൊണ്ടാണ്. അപ്പോൾ ഇതുണ്ടാ, ഇതിനെ കവറിലാക്കട്ടെ.
ഓ ആ കവർ എടുത്ത് നോക്കിയാ.
അപ്പോൾ നമ്മുടെ ഏകദേശം ഇതിൻ്റെ പരിപാടി നമ്മൾ സിമ്പിളായിട്ട് കഴിഞ്ഞു. ഇവിടെ സ്ഥല സൗകര്യങ്ങൾ കൂടിയതുകൊണ്ട് വേസ്റ്റ് ഇടാൻ ഭയങ്കര സൗകര്യമാണ്. അപ്പോൾ ഇതിനെയൊക്കെ ക്ലിയർ ചെയ്തെടുത്തിട്ട് എൻ്റെ അമ്മച്ചി ഇതെടുത്തിട്ട് പോണ വഴിക്ക് അവിടെ വേസ്റ്റ് ഇടുന്ന സ്ഥലത്ത് എവിടെയെങ്കിലും ഇടണം. അപ്പോൾ അതിന് വേണ്ടി എടുക്കുകയാണ്. അപ്പോൾ ഇത് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ബെല്ലയ്ക്കും ബ്രൂണോയ്ക്കും രണ്ട് നേരത്തേക്ക്, രാവിലെ ഒരു തല, വൈകിട്ടൊരു തല, അങ്ങനെ രണ്ട് പേർക്കും ഓരോ തല വെച്ച് കൊടുക്കാനുള്ള പരിപാടിയിൽ നമ്മുടെ നാല് തല മാറ്റുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ കൊടുത്താൽ പറ്റില്ല, ഛർദ്ദിക്കും. ഇത് ചെറിയതായിട്ട് മഞ്ഞപ്പൊടിയും ലൈറ്റ് ഉപ്പിട്ടിട്ട് നമ്മൾ ചൂടാക്കും. ചൂടാക്കി കഴിഞ്ഞിട്ട് കൊടുക്കുള്ളൂ, ഓരോ ചോറിനോട് ഓരോ തല. അപ്പോൾ അത് മാറ്റി വെച്ചിരിക്കുകയാണ്. എന്താ മീൻ കിട്ട് കിട്ടാലി മീനാണ് കേട്ടോ. ഇത് നോക്കിയേ, പൊരിക്കാൻ, പക്ഷെ നിർത്തി പൊരിക്കാൻ സമയം നമുക്കില്ല. പെട്ടെന്ന് എമർജൻസി ആയതുകൊണ്ട് ചെറുത് ചെറുതാക്കി വേഗം നാല് കഷ്ണം എടുത്ത് വറുക്കുക, വെള്ളച്ചോറിനാ നേരെ കടയ്ക്ക് പോവുക, വേറെ ഒരു വഴിയില്ല. അപ്പോൾ അതിനുള്ള പരിപാടിയിലാണ്. എനിക്ക് കുളിക്കണം, പണിയുണ്ട്. അപ്പോൾ ഇതൊന്ന് മുറിച്ച് കൊടുക്കാനുള്ള പരിപാടി, മുറിക്കും കൂടി ചേട്ടാ. ഈ വേസ്റ്റ് വെള്ളം അങ്ങോട്ട് പോട്ടെ. ഒന്നും കൂടി കഴുകണം, കഴുകിയില്ലെങ്കിൽ ശരിയാവില്ല. ചെളുക്കകൾ നോക്ക്, ഇതിൻ്റെ ഉള്ളിൽ പോകാതെ ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ചിരിക്കുന്നതാണ്. ഒന്നും കൂടി നമുക്ക് കഴുകാൻ പോവാണ് കേട്ടോ.
മുറിക്കാനുള്ള പരിപാടിയിൽ ഞാൻ നോക്കിയിട്ടുണ്ട്, എന്ത് പരിപാടി ചെയ്താലും എനിക്ക് അപ്പം ഒരു ബ്ലഡ് ബ്ലഡ് പൊടിയും. അതെൻ്റെ ഒരു സ്വഭാവമാണ് എപ്പോഴും എന്ത് പരിപാടി ചെയ്യുമ്പോഴും.
ശ്രദ്ധയില്ലാണ്ട്.
ശ്രദ്ധയില്ലാണ്ടൊന്നുമല്ല, അതുകൊണ്ട് എനിക്കിതുവരെ ഗുണമോ ദോഷമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ ലെവലിൽ മുറിക്കാൻ പോകണം കേട്ടോ.
ദോഷമൊന്നുമില്ല, കൈ മുറിഞ്ഞു.
ഇതാ ഈ ലെവലിൽ നമ്മൾ സെറ്റാക്കാൻ പോകണേ. ഒരു ചെറിയ എന്തെങ്കിലും ഒരു തടസ്സം കിട്ടുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നേരെ മുറിക്കാവുള്ളൂ അല്ലേ. കണ്ട അഡ്ജസ്റ്റ് ചെയ്യാം എളുപ്പത്തിൽ. ഇവിടെ എല്ലാം എപ്പോഴും ഒപ്പിക്കലാണ്. ഇനി മുട്ടിയെടുക്കാൻ പോകണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒപ്പിച്ചു. അപ്പോൾ നമ്മൾ ഇപ്പം മുറിച്ചില്ലേ, അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതിനെയൊക്കെ പെട്ടെന്ന് മുറിച്ചെടുക്കാം. ഓക്കെ, വേഗം മുറിച്ചെടുക്കട്ടെ. ഒരു വേറെ കാര്യമുണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്കിത് തൊലി പൊളിക്കാൻ പറ്റും. നമുക്ക് ഈ മീനെ തൊലി പൊളിക്കാൻ പറ്റും. നമ്മൾ എളുപ്പത്തിൽ എമർജൻസി ആയതുകൊണ്ട് പൊളിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. സമാധാനത്തിൽ ഇരുന്ന് ചെയ്യണമെന്ന് പറഞ്ഞാൽ തൊലിയൊക്കെ പൊളിച്ച് നല്ല വെള്ള കളർ സായിപ്പ് പോലെ ആക്കാം മീനിനെ. നമ്മളത് ചെയ്തിട്ടില്ല. എന്താ വെച്ചാൽ
തൈര്.
പണിയോ പണി, ധൃതിയോ ധൃതി. അതാ ഒരു മീൻ കഷ്ണം, അയ്യടാ ഒരു മീൻ കഷ്ണം വെളിയിൽ പോയി. ധൃതി ശരിയാക്കാൻ വേണ്ടിയിട്ട് ഈ ലെവലായി. ഇങ്ങനെ വറുത്താൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ഇതിന് നേരെ കഴുകിയെടുക്കാം, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഇതാണ് ധൃതി കാട്ടിയാലുള്ള കുഴപ്പം. എല്ലാവരും മനസ്സിലാക്കിക്കോ. നമ്മളെ ധൃതി കാട്ടുന്നതുകൊണ്ട് കാര്യമില്ല കേട്ടോ. നമ്മൾ നമ്മുടെ അനുഭവത്തിന് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇതിന് വൃത്തിയായിട്ട് ഇങ്ങനെ കഴുകാം. കഴിഞ്ഞ് കല്ല് കടിക്കുമോന്ന് അറിയില്ല കേട്ടോ. ഇപ്പോൾ നല്ല സുന്ദര കുട്ടപ്പനായിട്ടുണ്ട്. ഇതേപോലെ ലൈസ്, ശരിക്കും ലൈസായിട്ട് അരിയണം. ഇതും ശരിക്കും പറഞ്ഞാൽ ഇനിയും ഇതിൽ നൈസായിട്ട് അരിയാ. പക്ഷെ നമ്മൾ മതി, ഇത് നമ്മളെ വീട്ടാവശ്യത്തിനല്ല. അപ്പോൾ അതുകൊണ്ട് ഹോട്ടലുകളിലൊക്കെ കണ്ടില്ല ഇങ്ങനെ ലൈസായിട്ട് അരിഞ്ഞ് തരുമോ?
ലേസല്ല, നൈസ്.
ആ സോറി, ലൈസല്ല, ഹോട്ടലുകളിലൊക്കെ നൈസായിട്ട് അരിയുള്ളൂ. ഇതൊക്കെ കണ്ട, ഇത് നമ്മൾ ഈ ലെവലിലേക്ക് അരിയണം. എന്താ വെച്ചാൽ നമ്മൾ വീട്ടാവശ്യത്തിന് ആകെ കുഴപ്പമൊന്നുമില്ല. ലൈസായിട്ടുള്ള നൈസായിട്ടാണ് കളിയാക്കണ. ഇതാണ് പിള്ളേരുടെ ഇടപാട്. അപ്പം ഇനിയും പോവോ ഈശ്വര ചോട്ടിക്ക്? ആ ഇങ്ങനെ അരിയായിരുന്നു അല്ലേ?
ഹൂ അപ്പോൾ നമ്മുടെ മീൻ ഏകദേശം കഴുകി നമ്മൾ സുന്ദരക്കുട്ടപ്പനാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതൊന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ, ഒന്നും കൂടിയിട്ട്. അപ്പോൾ നമ്മൾ വെള്ളത്തിനെയൊക്കെ വാർത്ത് കളഞ്ഞതാ ഈ ലെവലായിരുന്നു നമ്മുടെ മീൻ കുട്ടന്മാർ. മൂന്ന് പ്രാവശ്യം കഴുകിയതായിരുന്നു. ദാ ഒന്നും കൂടി നേരെ സന്തത്തിൽ കഴുകാൻ പോകണം കേട്ടോ. ഇനി നല്ല സൂപ്പറായിട്ട് ഇങ്ങനെ കൈയൊക്കെ ഇട്ടിട്ട് നീറ്റാക്കിയിട്ട് വൃത്തിയാക്കി കഴുകിയെടുക്കാം. അപ്പോൾ എത്ര പെട്ടെന്ന് നമ്മൾ മീൻ നേരെയാക്കി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത്ര പെട്ടെന്ന് നമ്മൾ സിമ്പിളായിട്ട് മീൻ നേരെയാക്കിയിരിക്കുകയാണ്. ദാ ഈ ലെവലിൽ നമ്മൾ സെറ്റാക്കിയിരിക്കുകയാണ്. നോക്കിയേ, അടിപൊളി സുന്ദര കുട്ടപ്പനാക്കിയിരിക്കുകയാണ്. ഇനി നമുക്കിതിന് വറുത്തെടുക്കാം, കറി വെക്കാം. അപ്പം നമുക്ക് വറുത്ത് കാര്യം നമ്മുടെ കാര്യം നോക്കട്ടെ. നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടാം കേട്ടോ. നമുക്കിതിൽ തൊലി കളയണത്, ഇതിന് തൊലി കളയണ വീഡിയോ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇടാം. നമുക്ക് നൈസായിട്ട് സമയം കിട്ടുമ്പോൾ നല്ല വലിയ മീൻ കൊണ്ട് വന്നിട്ട് ചെയ്യാവേ. അപ്പോൾ ഇതും കൂടി നമ്മൾ ഊറ്റിക്കളഞ്ഞിട്ട് പരിപാടി വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്, വറുക്കാനുള്ള പരിപാടി. അപ്പോൾ സമയമില്ലാത്ത സമയം നമ്മുടെ ഈ പണി കഴിഞ്ഞു. ഇനി ഇതിൽ മുളകും ഉപ്പൊക്കെ തിരുമ്പി കഴിഞ്ഞിട്ട് അടുത്ത പണി. അപ്പോഴേക്കും ഞാൻ കുളിച്ചിട്ട് വരാൻ പോവാണ്. Okay bye. അപ്പോൾ നമ്മളിതിലേക്ക് മഞ്ഞപ്പൊടി ഇടണേ, വിഷാംശം കളയാനുള്ള സാധനമേ. ലൈറ്റായിട്ട് മഞ്ഞപ്പൊടി, കൂടുതലായ ഈശ്വര ഇല്ല. കുറച്ച് മുളക് പൊടി,
കുറച്ച് ഉപ്പ്,
കുറച്ച് മുളക് പൊടി ഉണ്ട്.
കുറച്ച് ഉപ്പ്
ചൂടല്ലേ, ചൂടായത്. ഇത് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് കേട്ടോ, ചതച്ചതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇത്ര വേണ്ടി വരില്ല, അതിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനാവശ്യമായ കുറച്ച് ഉപ്പ്, ഉപ്പ് ആവശ്യമായ ഉപ്പ് കേട്ടോ.
കൈ കൊണ്ട്
ഇനി നമുക്ക് ഇതിനെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കി സെറ്റ് ചെയ്തിട്ട് വേണം തുടങ്ങുകയാണ്. ഇളക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മീൻകുട്ടന്മാരിനെ. മീൻകുട്ടന്മാർ നല്ല ചന്തത്തിൽ ചൊവ ചൊവ ചൊവാന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിവനെ പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മുടെ എണ്ണച്ചട്ടിയിലോട്ട് എടുത്തിട്ട് വറുത്ത് നമ്മളെ വെള്ളച്ചോറ് ഉണ്ണുന്നതാണ് ചേട്ടായി മാരേ. ഒരുത്തൻ കിക്കിളിപ്പെടുത്താൻ വന്നിട്ട് ബാക്കിൽ വന്ന് കിക്കിളിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ അടുപ്പിൽ ചട്ടി വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ വറുത്തെടുക്കാൻ പോകണം. അപ്പോൾ എനിക്ക് കുളിക്കാനുള്ള സമയം, ഞാൻ കുളിക്കാൻ പോകണം, ഒരുപാട് സമയം വൈകിയതുകൊണ്ട് ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ട് എടുത്തവിടെ തന്നെ വെക്കട്ടെ ഏട്ടാ. വേണ്ട പോ. കുരുമുളക് പൊടി ഞാൻ രണ്ട് പാക്കറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഇടാൻ മറന്നു. അപ്പോൾ നമ്മൾ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ, രണ്ട് പാക്കറ്റ്. ഈശ്വര, കുരുമുളക് പൊടി മെയിൻ സാധനങ്ങളൊക്കെ മറന്നു കഴിഞ്ഞാൽ പിന്നെ ഈ മീനിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും. അപ്പോൾ കുരുമുളക് പൊടി നന്നായിട്ട് കൊടുത്തിട്ടുണ്ട് അവന്മാർക്കിട്ട്. നല്ല എന്തായാലും ചൂടായതുകൊണ്ട് കുരുമുളക് പൊടി തണുപ്പാണ്, അതുകൊണ്ട് കുഴപ്പമില്ല പറഞ്ഞിട്ടാണ് നമ്മൾ കുരുമുളക് പൊടി നിറയെ കൊടുത്തിരിക്കുന്നത്. അപ്പം നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇങ്ങനെ സെറ്റാക്കി കൊടുക്കാൻ പോവുകയാണ് ഈ പോടച്ചക്ക അവിടെ നിന്നിട്ട്. അപ്പം നമ്മുടെ കലാപരിപാടി ഏകദേശം കഴിഞ്ഞു.
ഞാൻ പോയില്ല.
ധൃതിൻ്റെ ഇടയിൽ കൂടെ എല്ലാം ധൃതി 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 ഒക്കെ മറക്കൽ പിടിക്കൽ ആന മാങ്ങ കൂതൽ അയ്യോ ഒന്നും പറയണ്ട. അപ്പോൾ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ഇനി ഇത് വറുക്കുക കഴിക്കുക. അപ്പം ഞാൻ കുളിക്കാൻ പോകുന്നു. അപ്പോൾ ചേട്ടായിമാരെ, നമ്മുടെ എണ്ണച്ചട്ടി നല്ല പുകയൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ അതിലോട്ട് ഓരോ മീൻ കഷ്ണം നമ്മൾ എടുത്തിടാൻ പോവാണേ. അയ്യടാ എന്താ സെറ്റ്. ആ തെറിച്ച് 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 മക്കളെ, തെറിച്ച് മക്കളെ, കൈ പോകും. ലെവലില്ലാന്ന് പറഞ്ഞാൽ ഐ ഇതൊന്നും അറിയില്ല. ഒരു കഷ്ണത്തിനും കൂടി വേക്കൻ്റ് ഉണ്ടോ ഇടാൻ? അപ്പൊ ഇവിടെ ഇടയിലിടാം.
അയ്യടാ, സംഭവം സെറ്റായിട്ടുണ്ട്. അയ്യോ അയ്യോ ചേട്ടായിമാരെ, നല്ല അടിപൊളി തൈരൊഴിച്ച് തൈരൊഴിച്ചാണ് കേട്ടോ നമ്മുടെ വെള്ളച്ചോറിലോട്ട്. വലിയ ഇഷ്ടമല്ല. അപ്പോൾ വെള്ളച്ചോറ് അടിപൊളി സെറ്റായിട്ട് ഇതാ. അപ്പോൾ നമ്മൾ ആദ്യം വെള്ളച്ചോറിട്ട് ഭയങ്കര ചൂട്, എന്താ ചൂടെന്നറിയും? ഓ പാലക്കാടൊക്കെ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിനാലൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോഴും നാൽപ്പത് മുപ്പത്തൊമ്പത് പറയണം, ആളുകൾ പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അതാണ് അവസ്ഥ. തൈരൊഴിച്ച് വെള്ളച്ചോറ് പൊളിക്കും. നമ്മുടെ മീനൊന്ന് എടുത്ത് നോട്ടെ കേട്ടാ, ടേസ്റ്റ് ഉണ്ടോയെന്നറിയില്ല. അപ്പോൾ നല്ല ചൂടുണ്ട് മീനിൻ്റെ കഷ്ണമാണ്. മൊത്തം നല്ല ടേസ്റ്റ് ഉണ്ടോ?
എനിക്ക് വേണ്ട.
ജഗ്ഗുവിന് വേണ്ട പറയണം, അവന് മീനൊന്നും ഇഷ്ടമല്ല. ചിക്കൻ മേടിച്ചാൽ ഗ്രേവി, മീൻ മേടിച്ചാൽ വേണ്ട. നമ്മൾ ഇവരിനൊക്കെ ഉദ്ദേശിച്ചാൽ മീൻ മേടിച്ചു തരും, പക്ഷേ ഇവർ വേണ്ട. പക്ഷേ നല്ല ടേസ്റ്റ്, മുള്ളു കമ്മിയും നല്ല മീനാണ്. ജഗ്ഗു കഴിക്കണം, ഒരു ഒരു ദിവസം എടുത്ത് കഴിച്ച് നോക്ക് നോക്ക്. അപ്പോൾ അവന് വേണ്ടെന്നാ പറയണ, ഞാൻ കഴിക്കണം വേറെ. അപ്പോൾ ഞാൻ കഴിക്കണം, കൂടുതൽ സമയം നിൽക്കുന്നില്ല, അല്ലെങ്കിൽ വൈ ഒമ്പത് ആറായി. അപ്പോൾ ഒരു വൈ ചോറിനിട്ടോ. ഡാം മീൻ സംഭവം സൂപ്പറായിട്ട്. ജഗ്ഗു വെറും വെള്ളച്ചോറ് മാത്രം കഴിക്കുള്ളൂ, അവൻ മീനൊന്നും വേണ്ട, അവന് തൈര് മാത്രം ഒഴിച്ച് കഴിക്കണം. അപ്പോൾ നമ്മൾ വേഗം നമ്മുടെ മീനും വെള്ളച്ചോറൊക്കെ കാലിയാക്കട്ടെ, എന്നിട്ട് വേണം കടയ്ക്ക് പോകാൻ. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഞാനിത് ഒരു വീഡിയോയിലും ഞാൻ പറയാറേ ഇല്ല, പക്ഷെ നിങ്ങൾ അറിഞ്ഞ് ചെയ്യുന്നു പറഞ്ഞിട്ടാണ് നമ്മളൊന്നും ഒരു വീഡിയോയിലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റേ വളരെ നീറ്റായിട്ട് ഫസ്റ്റ് തൊട്ട് അവസാനം വരെ കാണാനൊന്നും ഞാൻ പറയുന്നില്ല. അതാണ് നിങ്ങൾ അറിഞ്ഞ് ചെയ്യും, നിങ്ങൾ അറിഞ്ഞ് ചെയ്യുന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാണ് ഞാൻ ഒന്നും മിണ്ടാതിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ തരികയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടി ചെയ്ത് തുടങ്ങുകയാണ്. അപ്പോൾ നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും എന്നും വരുന്നതാണ്. നിങ്ങൾ നല്ല നല്ല വീഡിയോസുമായിട്ട് വരുമ്പോൾ അടിപൊളിയായിട്ടിരുന്ന് കാണുക. ഓക്കെ, അപ്പോൾ ടാറ്റ ബൈസ്.